Hello guys, welcome back to another video. അപ്പോൾ എല്ലാവർക്കും എല്ലാം കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്ക് ഇതുവരെ വേറൊന്നും കിട്ടിയിട്ടില്ല. കുറേ മാറ്റങ്ങളൊക്കെ വന്നു. എനിവേയ്സ്, നല്ലതിനാവട്ടെ. എനിക്ക് വലുതായിട്ട് ഡിവിഷൻ റൈവൽസിൻ്റെ ഇഷ്ടമായില്ല. എനിവേയ്സ്, അതിലൊന്നും പോകണ്ട. Let's open some pack. Here we go guys, here we go. Featured ഇപ്പോൾ 3000 gem pack. Here we go. Give me something good. Here we go. 104 to 109. Let's go. England striker. 105-ന്റെ ഏതോ ഒരു സ്ട്രൈക്കറിനെ തരുന്ന നമ്മളെ പറ്റിച്ച് ഗൈസ്. കുഴപ്പമില്ല, തളരരുത്. Again we going for. വേറെ ഏതെങ്കിലും ഉണ്ടോ? വേറെ ഒന്നുമില്ല. Let's go. Walkout animation is pretty good guys. Let's go. നമുക്ക് വാക്കൗട്ടാണ്. South Korea cam. Not good, not good. Next one. Let's go. Inferno വരട്ടെ. Again he is the one. 4 10 15. Let's go. And we go. Argentina striker, right wing താടാ. So right wing താടാ മക്കളെ. Two more pack, two more pack. We go. Give me something good in this. Give me something good in this guys. Ivory Coast striker. അതും പോരാ. And the last pack we go. ഇനി ഒരു പാക്ക് കൂടെ ഉണ്ട്. And Argentina right wing, right wing, right wing. ആ, എൽബെറ്റസിലാരാ? ആ, ഓക്കെ, കുഴപ്പമില്ല, ഒന്നും കിട്ടിയില്ല. ലീഗിലൊരു സംഭവമുണ്ട്, League rewards. Let's go, let's go. Give me something good. ഇതിലെനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം ലീഗ് റിവാർഡ്സ് എന്നെ ഇതുവരെ ചതിച്ചിട്ടില്ല. Let's go, let's go, let's go, let's go, let's go. Easy, easy, easy.
Germany left mid. അപ്പോൾ അതും ചതിച്ചു. Anyways it's okay guys, it's okay. Exchange ടോക്കണിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇവിടുത്തെ പാക്സ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അത് സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഇവൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് കൊള്ളാമെന്ന് തോന്നുന്നു. ഫ്രീ ആയിട്ട് പ്ലേയേഴ്സിനെ കിട്ടിയാൽ ഗ്രൈൻഡ് ചെയ്തേ പറ്റൂ. എനിവേയ്സ് ഗാലറി പോയിട്ട് നോക്കട്ടെ. ഷാർട്സ് കുറഞ്ഞ പിള്ളേരൊക്കെ ഉണ്ട്. അതിൽ എടുക്കുന്നെങ്കിൽ നല്ലത് കളക്ട് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും നല്ല guys. Currently how many shards we have? 90 shards. അപ്പോൾ അതും അങ്ങ് തീർന്നിരിക്കുകയാണ്. See you in the next video. Bye guys.